നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ട്, പനി തുടങ്ങിയ കാര്യങ്ങളും കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതിനെ കുറിച്ചുമാണ്. ആഗോളതലത്തിൽ നാൽപ്പത് ശതമാനം അസുഖങ്ങളും ശ്വാസകോശ രോഗങ്ങളാണ്. കഫം എന്നത് ശരീരത്തിലെ ഒരു സുരക്ഷിത മാർഗമാണെങ്കിലും ഇതിൻ്റെ അളവ് കൂടുതലായാൽ അസുഖമായി മാറും. കഫം കെട്ടുന്നത് നിരവധി കാരണങ്ങളുണ്ട്. ബാക്ടീരിയയും വൈറസും മൂലമുണ്ടാകുന്ന അണുബാധ, പരിസ്ഥിതി മലിനീകരണം, അലർജി എന്നിങ്ങനെ നിരവധി കാരണങ്ങളാൽ കഫത്തിൻ്റെ ഉൽപ്പാദനം കൂടുതലാവുകയും തന്മൂലം ശ്വാസകോശങ്ങളിലും അനുബന്ധ അവയവങ്ങളിലും അണുബാധയും നീർക്കെട്ടും ഉണ്ടാകുകയും ചെയ്യും. നവജാത ശിശുക്കളിൽ മുതൽ മുതിർന്ന കുട്ടികളിൽ വരെ കഫക്കെട്ട് സർവ്വസാധാരണമായ ശാരീരിക പ്രശ്നമാണ്. ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സാ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഇതിനുള്ള സ്ഥായിയായ കാരണങ്ങൾ കണ്ടെത്തി ശാരീരികവും മാനസികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്ത് ശരിയായ ഔഷധം തിരഞ്ഞെടുത്ത് ചികിത്സിക്കുകയാണ് ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ ചികിത്സയ്ക്ക് വിധേയമാകുന്നു. ഈ സമീപനം കൊണ്ട് കഫക്കെട്ട് തീർത്തും മാറ്റുകയും കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ശരിയായ ഔഷധങ്ങളും ഡോസും ആവർത്തനവും അപഗ്രഥിക്കാൻ ഒരു വിദഗ്ധമായ ഡോക്ടർക്ക് മാത്രമേ കഴിയൂ. കൂടാതെ രക്തസ്രവം, എക്സ്റേ പരിശോധനകളും ഡോക്ടറുടെ മേൽനോട്ടത്തിൽ സ്ഥിരീകരിക്കേണ്ടി വരാറുണ്ട്. കഫക്കെട്ട് രണ്ടു തരത്തിലുണ്ട്. പലപ്പോഴും മൂക്കൊലിപ്പും തുമ്മലും തുടങ്ങി കഫക്കെട്ടാകുന്നു. ക്രമേണ ചുമ, പനി, വിമ്മിഷ്ടം തുടങ്ങിയ അസ്വസ്ഥതകളും ഉണ്ടാകും. ചികിത്സകൾ രണ്ടു ഘട്ടത്തിനാണ് നൽകുക. പെട്ടെന്നുണ്ടാകുന്ന കഫക്കെട്ടിനും സ്ഥിരമായി പഴകിയ രീതിയിലുണ്ടാകുന്ന കഫക്കെട്ടിനും രണ്ട് തരത്തിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളത്. പെട്ടെന്നുണ്ടാകുന്ന കഫക്കെട്ട് പലപ്പോഴും തുമ്മലിലും മൂക്കൊലിപ്പിലും ആരംഭിക്കുന്നു. സാധാരണ രണ്ട് ദിവസത്തിനകം ഈ പ്രശ്നങ്ങൾ കുറഞ്ഞു വരാനും സാധ്യതയുണ്ട്. പഴകിയ കഫക്കെട്ടും ആസ്മയും പലതരം കാരണങ്ങളുണ്ട് ഇതിന്. അലർജി, രക്തത്തിലെ ഈസ്നോഫിലിൻ്റെ അളവ് കൂടുതൽ, പരിസര മലിനീകരണം, ക്ഷയം, മറ്റു ബാക്ടീരിയകൾ, വൈറൽ ബാധകൾ എന്നിവ കൊണ്ട് കഫക്കെട്ട് പലപ്പോഴും നീണ്ടു നിൽക്കുന്നു. ശ്വാസകോശ വീക്കവും നീർക്കെട്ടും മാറാതെ ഇന്ന് ന്യൂമോണിയയിലും ശ്വാസം മുട്ടലിലും വരെ അത് എത്തിച്ചേരാറുണ്ട്. രക്തത്തിലെ ഈസ്നോഫിൽ കൂടുതലായാൽ വിട്ടുമാറാത്ത തുമ്മലും മൂക്കൊലിപ്പും ഉണ്ടായി ചുമയും കഫക്കെട്ടും മാറാതെ നിൽക്കും. ഈ അവസ്ഥയ്ക്കാണ് ഈസ്നോഫിലിയ എന്ന് പറയുന്നത്. കഫക്കെട്ട് കൂടുതലായി ശ്വാസകോശത്തിന്റെ ഭാഗമായ ബ്രോങ്കിയയിൽ നീർക്കെട്ടും വീക്കവും അണുബാധയും ഉണ്ടാകാറുണ്ട്. ഇതിനെ ബ്രോങ്കൈറ്റിസ് എന്നും പറയുന്നു. താൽക്കാലികം ആശ്വാസത്തിന് വേണ്ടിയല്ല പലപ്പോഴും ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ്സ് ഉണ്ടാവുക. പൂർണ്ണമായും അസുഖം ഉള്ളിൽ നിന്നും കളയുന്ന രീതിയിൽ, അതായത് കഫമാണ് നിങ്ങളുടെ അസുഖത്തിന് കാരണം എന്നുണ്ടെങ്കിൽ ആ കഫം പൂർണ്ണമായും അകത്തു നിന്നും ഇളക്കി കളയുന്ന രീതിയിലുള്ള അപ്രോച്ച് ആയിരിക്കും കൂടുതൽ ഹോമിയോപ്പതിയിൽ ഉണ്ടാവുക.
പരിസര മലിനീകരണം കൊണ്ടുണ്ടാകുന്ന അലർജിയാണ് പലപ്പോഴും ചുമയിലേക്കും കഫക്കെട്ടിലേക്കും നയിക്കുന്നത്. അതുകൊണ്ട് അലർജിയുള്ളവർ ഉണ്ടാകുന്ന പുക, പൊടി മുതലായ മലിനീകരണ സാധ്യതകൾ ഒഴിവാക്കണം. നിങ്ങൾ ഹോമിയോപ്പതിക്കലി ഒരു അസുഖത്തിന് നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മൂലകാരണങ്ങൾ നീക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അസുഖം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് തുടരെ തുടരെ കുട്ടികളിൽ വിട്ടുമാറാത്ത കഫക്കെട്ടും ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. ഉള്ളിലെ കഫം പൂർണ്ണമായി ഇളക്കി കളയുന്നില്ലെങ്കിൽ ആഴ്ചകൾ തോറും ഒരു മാസത്തിൽ തന്നെ പല തവണ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട് വരുന്നത് കാണാം. അപ്പോൾ ഉള്ളിലുള്ള കഫം കംപ്ലീറ്റ് ആയിട്ട് ഇളക്കി കളയുക. അവരുടെ രോഗപ്രതിരോധന ശേഷി വർദ്ധിപ്പിക്കുകയും അവരുടെ ആരോഗ്യം പൂർണ്ണമായും പഴയ സ്ഥിതിയിലോട്ട് എത്തിച്ചാൽ മാത്രമേ വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന ഈ കുട്ടികളുടെ അസുഖങ്ങൾ കുറഞ്ഞു കിട്ടുകയുള്ളൂ. അതുപോലെ കഫക്കെട്ടിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്, ഭക്ഷണ രീതികളുണ്ട്. ചിലർക്ക് ഇപ്പോൾ ഒരു വൈറൽ പനിയോ കഫക്കെട്ടോ വന്നു കഴിഞ്ഞാൽ വിട്ടുമാറാത്ത ചുമ, രാത്രിയിൽ അതിശക്തമാകുന്ന ചുമ, കിടന്നു കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്ത രീതിയിൽ, അതുപോലെ തന്നെ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ചുമകളൊക്കെ ഇന്ന് ഇപ്പോഴത്തെ വൈറൽ പനികളുടെ കൂടെ കണ്ടുവരാറുണ്ട്. ഇത്തരം ചുമകൾക്കൊക്കെ ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ലഭ്യമാണ്. അതിനുവേണ്ടി ഏറ്റവും അടുത്ത ഹോമിയോപ്പതി ഡോക്ടറെ സമീപിക്കുക. അല്ലെങ്കിൽ Dew Drops ഹോമിയോപ്പതിയുടെ ഓൺലൈൻ സേവനങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ വീടുകളിൽ എത്തുന്ന രീതിയിൽ നമ്മൾ മരുന്നുകൾ എത്തിച്ചു നൽകുന്നതാണ്.